പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം നടത്തും. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് കേസ് CBIക്ക് വിടുന്നത്. അതേസമയം CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തി വന്നിരുന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു.
പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് അച്ഛൻ ജയപ്രകാശ് ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. പിന്നാലെ കേസ് CBIക്ക് വിടാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. തന്റെ മകന്റെ മരണം കൊലപാതകമാണെന്ന് മുഖ്യമന്ത്രിയോട് താൻ പറഞ്ഞെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. SFIക്കെതിരായ കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടില്ലെന്നും വ്യക്തമാക്കി.
ഇതൊരു മരണമല്ല സാറേ, ഇത് അന്വേഷിക്കണം, കൊലപാതകത്തിൽ CBI അന്വേഷണം വേണം. പുള്ളി ചോദിച്ചു എന്തുകൊണ്ടാണ് സംശയം? ഞാൻ പറഞ്ഞു എന്നെ ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് തെളിവുകളുമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സാറൊന്ന് വായിച്ചു നോക്കിയാൽ, സാർ വായിച്ചു നോക്കിയാൽ അറിയാം എന്തുമാത്രം ബ്രൂട്ടലായിട്ട് ചെയ്തേക്കുന്നു. പുള്ളി പറഞ്ഞു ഇപ്പോൾ ആവശ്യം നിങ്ങൾക്ക് എന്താണ്? ഞാൻ പറഞ്ഞു സാർ അതിൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ CBI അന്വേഷണം തന്നെ വേണം. പുള്ളി അത് വായിച്ചു നോക്കി, ഒരു 5 മിനിറ്റ് എല്ലാം വായിച്ചു നോക്കിയിട്ട് എന്നോടിപ്പോൾ ഒരു ഉറപ്പ് പറഞ്ഞു, ഓക്കെ CBI അന്വേഷണം വേണമെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് CBI അന്വേഷണത്തിന് വിടാം.
പിന്നാലെ കേസ് CBIക്ക് വിടുന്നതിൽ തടസ്സമില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് കേസ് CBIക്ക് വിടുന്നതെന്നും വ്യക്തമാക്കി. അതോടൊപ്പം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള സമരം കോൺഗ്രസ് അവസാനിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് കണക്കിലെടുത്താണ് തീരുമാനം. CBI അന്വേഷണം നടത്തിയില്ലെങ്കിൽ വീണ്ടും സമരമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി.
ഈ അന്വേഷണത്തിന് ഉറപ്പ് കിട്ടിയ സാഹചര്യത്തിൽ ഇത് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇവരെ മൂന്നുപേരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇവർ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമാണ് ബലം പിടിച്ചു നിന്ന ഗവൺമെന്റും മുഖ്യമന്ത്രി അവസാനം CBI അന്വേഷണം നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. ഇനി ഏതെങ്കിലും കാരണവശാൽ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾക്ക് നൽകിയ ഉറപ്പ് മുഖ്യമന്ത്രി പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇതിനേക്കാൾ വലിയ സമരം നടത്തും. ഞങ്ങൾ നിയമത്തിന്റെ വഴികൾ തേടുകയും ചെയ്യും.
Veterinary college dean, assistant warden എന്നിവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മറ്റൊരാവശ്യം. കേസിലെ സാക്ഷി അക്ഷയ് പ്രതിയാണെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും ജയപ്രകാശ് വ്യക്തമാക്കിയിട്ടുണ്ട്. മകന്റെ മരണത്തിന് പിന്നാലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും പിന്തുണ നൽകിയിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിദ്ധാർത്ഥിന് നീതി കിട്ടുന്നതിനായുള്ള കൃത്യമായ അന്വേഷണം വേണമെന്ന ആഗ്രഹത്തിലാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടതെന്നും വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.